അടുത്തതായിട്ട് പേജ് നമ്പർ 51 രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സർക്കിൾ വരയ്ക്കുക, അതായത് ഒരു വൃത്തം വരയ്ക്കുക. അതിനുശേഷം ആ വൃത്തത്തിനെ ഒരു കോഡ് വെച്ച് രണ്ടാക്കണം. കോഡെന്ന് വെച്ചാൽ എന്താണ്? ഞാണ് വെച്ചിട്ട് ആ വൃത്തത്തിനെ രണ്ട് ഭാഗങ്ങളാക്കണം. അതിനുശേഷം ചുവടെ കുറച്ച് കണക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് പടം വരയ്ക്കണം. അപ്പൊ നമുക്കതിന്റെ ഒന്നാമത്തെ പാർട്ട് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഈ വൃത്തത്തിന്റെ ഒരു ഭാഗത്തെ കോണുകളെല്ലാം 80 ഡിഗ്രി ആവണം, അതായത് 80 ഡിഗ്രി ആയിരിക്കണം. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യന് ചെയ്യേണ്ടത്, ഈ സർക്കിളിനെ നമുക്ക് കോഡ് വെച്ചല്ലെങ്കിൽ ഞാൻ വെച്ച് കട്ട് ചെയ്യുമ്പം ഈ വൃത്തം രണ്ട് പാർട്ടാവുമല്ലോ. അതിലെ ഒരു പാർട്ടിലെ ആംഗിളെല്ലാം, ഒരു പാർട്ടിലെ കോണുകളെല്ലാം 80 ഡിഗ്രി വീതമായിരിക്കണം. അപ്പൊ നോക്കിയേ, ഇതാണ് കോഡ്. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്ത് വരുന്ന ആംഗിള് ഇത് എത്രയായിരിക്കണം? 80 ഡിഗ്രി ആയിരിക്കണം അല്ലേ? അതേപോലെ തന്നെ അതേ ഭാഗത്ത് തന്നെ വരുന്ന അടുത്തൊരു ആംഗിളാണിത്. അപ്പൊ ഇതും എത്രയാണ്? 80 ഡിഗ്രിയാണ് അല്ലേ? ഇനി എത്ര ആംഗിൾസ് വരച്ചാലും എത്ര കോണുകൾ വരച്ചാലും അതെല്ലാം എന്തായിരിക്കണം? 80 ഡിഗ്രി വീതമായിരിക്കണം. ഇങ്ങനെ ഒരു പിക്ചറാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഇങ്ങനെ ഈ ഒരു കോഡിന്റെ ഈ ഒരു ഭാഗത്ത് വരുന്ന ആംഗിൾ എല്ലാം 80 ഡിഗ്രി ആണെങ്കിൽ ദാണ്ടെ ഇതേ ആർക്കിന്റെ അല്ലെങ്കിൽ ഇതേ ചാപത്തിന്റെ അല്ലെങ്കിൽ ഇതേ കോണിന്റെ ദാണ്ടെ ഈ സെന്ററിൽ വരുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? ഇതിന്റെ എല്ലാം ഇരട്ടിയായിരിക്കും അല്ലേ? അതായത് 80 ആണെങ്കിൽ അതിന്റെ ഇരട്ടി എത്രയാണ്? 160 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് പടത്തിൽ എങ്ങനെയാ വരയ്ക്കേണ്ടത്? ഒരു സർക്കിൾ വരയ്ക്കുക, സെന്ററിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ 160 ഡിഗ്രി വരത്തക്ക രീതിയിൽ ഒരു കോൺ അടയാളപ്പെടുത്തണം. അതിനുശേഷം ആ രണ്ട് എൻഡ് പോയിന്റ്സും തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് കോഡ് കിട്ടും അല്ലേ? അതായത് ഞാൻ കിട്ടും. ഇനി അതേ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും അതിന്റെ അപ്പുറത്തെ വശത്ത്, അപ്പുറത്തെ വൃത്തഭാഗത്തിൽ ആംഗിൾ മേക്ക് ചെയ്താൽ അതെല്ലാം എത്ര വീതമായിരിക്കും? ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതി വീതമായിരിക്കും അല്ലേ? അതായത് സെൻട്രൽ ആംഗിളിന്റെ പകുതി എന്ന് പറയുമ്പോൾ 80 ഡിഗ്രി വീതമായിരിക്കും. അപ്പൊ നമുക്കൊന്ന് വരച്ചു നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഇവിടെ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. റേഡിയസ് നമുക്ക് തന്നിട്ടില്ല, അതായത് ആരം ഇത്രയാണെന്ന് തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ആരത്തിലൊരു സർക്കിൾ വരയ്ക്കാം. അപ്പൊ ആദ്യം ഒരു സർക്കിൾ വരച്ചു. അതിനുശേഷം ഇഷ്ടമുള്ള വശത്തോട്ട് റേഡിയസ് അല്ലെങ്കിൽ ആരം വരയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് സെന്ററിൽ ഒരു ആംഗിൾ മേക്ക് ചെയ്യണം അല്ലേ? ആ ആംഗിൾ എത്രയാണ്? 160 ആണ്. അപ്പൊ എന്ത് ചെയ്യണം? പ്രൊട്രാക്ടർ എടുക്കുക, സെന്ററിൽ വെക്കുക. ദാ ഈ ലൈൻ ഇങ്ങോട്ടാണ് വരുന്നത് അല്ലേ? അപ്പൊ ഇവിടുന്ന് 160 ഡിഗ്രി വരുന്ന രീതിയിൽ, അതായത് സീറോയിൽ നിന്ന് തുടങ്ങണം. സീറോയിൽ നിന്ന് തുടങ്ങി 160 നമുക്ക് നോക്കാം. ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. ഇതാണ് 160 ഡിഗ്രി. അപ്പൊ നമുക്ക് ആംഗിൾ, സെൻട്രൽ ആംഗിൾ, ഇവിടുത്തെ ആംഗിൾ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ, കോഡ് വരയ്ക്കാമല്ലോ. ആംഗിൾ കിട്ടിയെങ്കിൽ ഈ രണ്ട് എൻഡ് പോയിന്റ്സും തമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ചാൽ എന്ത് കിട്ടും? കോഡ് കിട്ടും അല്ലേ? അതായത് ഞാൻ കിട്ടും. ഇനി നോക്കിയേ, ഈ ഒരു ആർക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ ആണ് അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു കോഡിന്റെ ഈ ഭാഗത്ത് വരുന്ന സെൻട്രൽ ആംഗിൾ ആണ് 160. അപ്പൊ നമുക്ക് ഈ രണ്ട് എൻഡ് പോയിന്റ്സിൽ നിന്നും ഈ ഭാഗത്ത് മേക്ക് ചെയ്യുന്ന രീതിയിൽ ആംഗിൾ എടുക്കാം. ദാ ഇവിടെ വന്നിരിക്കുന്ന ആംഗിൾ ഇത് എത്രയായിരിക്കും? ഇത് 160 ആണെങ്കിൽ അതിന്റെ പകുതിയായിരിക്കും അല്ലേ? 80 ഡിഗ്രി. അപ്പോൾ ഒരു ആംഗിൾ എടുക്കാൻ പറ്റത്തുള്ളൂ, ഇഷ്ടം പോലെ ആംഗിൾ എടുക്കാം അല്ലേ? ഇനി നമുക്ക് ഇവിടെ ഒരു ആംഗിൾ എടുത്താലോ? ഈ എൻഡ് പോയിന്റിൽ നിന്നും ഈ ഒരു എൻഡ് പോയിന്റിൽ നിന്നും ജോയിൻ ചെയ്യണം അല്ലേ?
ഇവിടെ നമുക്ക് 80 ഡിഗ്രി കിട്ടി. അങ്ങനെ 80 ഡിഗ്രി വരുന്ന എത്ര ആംഗിൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ഭാഗത്ത് എടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഈ പടം വരയ്ക്കുന്നത്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു ഭാഗത്തെ ആംഗിൾ 110 ഡിഗ്രി വരണം. 80 ഡിഗ്രി ആയിരുന്നപ്പോൾ ഈ സെൻട്രൽ ആംഗിൾ എത്രയായിരുന്നു? 80ന്റെ ഇരട്ടിയായിരുന്നു അല്ലേ? അപ്പൊ ഇനി ഈ ഭാഗത്ത് 110 ഡിഗ്രിയാണ് വരേണ്ടതെങ്കിൽ ഈ സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 110ന്റെ ഇരട്ടിയായിരിക്കും അല്ലെ? 110ന്റെ ഇരട്ടി എത്രയാണ്? 220. അപ്പൊ ഇവിടെ വരുന്ന ആംഗിൾ എത്രയായിരിക്കണം? 220 ആയിരിക്കണം. അപ്പൊ നോക്കിയേ, നമുക്കറിയാം ഒരു പ്രൊട്രാക്ടർ എടുത്തിട്ട് സെൻട്രൽ ആംഗിൾ നമുക്ക് 180 വരെ എടുക്കാം അല്ലെ? കാരണം എന്താണ്? നമ്മുടെ പ്രൊട്രാക്ടറിൽ നമുക്ക് 180 ഡിഗ്രി വരെ ആംഗിൾ മെഷർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടെ 220 ആയതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? നമുക്കറിയാം ടോട്ടൽ ഒരു പോയിന്റിന് ചുറ്റും എത്രയായിരിക്കും ആംഗിൾ? 360 ഡിഗ്രി ആണല്ലേ? അപ്പൊ ആ 360-ന്ന് 220 അങ്ങ് മൈനസ് ചെയ്താലോ 140 ഡിഗ്രി. അപ്പൊ നമ്മളൊരു സർക്കിൾ എടുത്തിട്ട് ഒരു റേഡിയസ് വരച്ചു. അതിനുശേഷം എന്ത് മെഷർ ചെയ്യാം? 140 ഡിഗ്രി മെഷർ ചെയ്യാം അല്ലേ? ഏകദേശം നമ്മൾ 140 ഡിഗ്രി എടുത്തെന്ന് വെച്ചോ. 140 ഡിഗ്രി ആണെങ്കിൽ ബാക്കി ഇത്രയും പാർട്ട് എന്തായിരിക്കും? 220 ആയിരിക്കും അല്ലേ? കാരണം 360-ന്ന് 220 മൈനസ് ചെയ്യുമ്പോഴാണ് 140 കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഒരു സർക്കിളിന്റെ 140 ഡിഗ്രി മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്ര ആയിരിക്കും? 220 ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് 220 ഡിഗ്രി മെഷർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? 360-ൽ നിന്നും 220 അങ്ങ് മൈനസ് ചെയ്തു. അപ്പൊ എത്ര കിട്ടി? 140 കിട്ടി. ആ 140 ഡിഗ്രി നമുക്ക് സർക്കിളിൽ മെഷർ ചെയ്യാം അല്ലേ? അതിനുശേഷം നമുക്ക് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ ആംഗിൾ എടുത്തു കഴിഞ്ഞാൽ എത്രയായിരിക്കും? 220 ആയിരിക്കും. നമുക്ക് അത്രയൊന്ന് വരയ്ക്കാം. അപ്പൊ നമ്മൾ ഇഷ്ടമുള്ള റേഡിയസിൽ ഒരു സർക്കിൾ വരച്ചു. ഇനി നമുക്കൊരു റേഡിയസ് വരയ്ക്കാം. അപ്പൊ റേഡിയസും വരച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് എന്താണ്? 140 ഡിഗ്രിയാണ് മെഷർ ചെയ്യേണ്ടത് അല്ലേ? കാരണം മനസ്സിലായല്ലോ, 220 ഡിഗ്രി നമുക്ക് മെഷർ ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? 360-ന്ന് 220 അങ്ങ് മൈനസ് ചെയ്യാം. അപ്പൊ എത്ര? 140 അല്ലേ? അപ്പൊ 140 ഡിഗ്രി മെഷർ ചെയ്യാം. പ്രൊട്രാക്ടർ വെച്ചു. ദാ ഈ ലൈൻ ഇങ്ങോട്ടാണ് വരുന്നത് അല്ലേ? അപ്പൊ 0-ൽ തുടങ്ങി 140 വരുന്നതാണ്ട് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ നമുക്ക് സെന്ററുമായിട്ട് ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 140 ഡിഗ്രി കിട്ടി അല്ലേ? അപ്പൊ സെൻട്രൽ ആംഗിൾ നമ്മൾ എടുക്കേണ്ട സെൻട്രൽ ആംഗിൾ ഇതാണോ? അല്ല, ഒരു ഭാഗത്തെ ആംഗിൾ കിട്ടേണ്ടത് 110 ഡിഗ്രി ആണല്ലേ? അപ്പൊ ഇവിടെ നമ്മുടെ സെൻട്രൽ ആംഗിൾ 140 അല്ല, 220 സെൻട്രൽ ആംഗിൾ. അപ്പൊ നമ്മുടെ സെൻട്രൽ ആംഗിൾ ദാണ്ടെ ഈ ഒരു ഭാഗത്ത് വരും അല്ലേ? ഇതായിരിക്കും നമ്മുടെ സെൻട്രൽ ആംഗിൾ. അപ്പൊ ഇനി ഒരു കോഡ് വരയ്ക്കണമല്ലോ, കോഡ് വെച്ച് സർക്കിളിനെ രണ്ടാക്കണമല്ലോ. അതായത് 220 എന്ന് പറഞ്ഞ ഈ ഒരു സെൻട്രൽ ആംഗിളിന്റെ രണ്ട് എൻഡ് പോയിന്റ്സ് ഏതൊക്കെയാ നോക്കി, ഒന്നിതും ഒന്നിതുമാണല്ലേ? അപ്പൊ ആ രണ്ട് എൻഡ് പോയിന്റ്സ് നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യിപ്പിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ കോഡ്. ഈ കോഡിന്റെ അപ്പുറം ഇപ്പുറം, അതായത് ഇത് സർക്കിളിന്റെ ഒരു പാർട്ട്, ഇത് സർക്കിളിന്റെ അടുത്ത പാർട്ട്. അപ്പൊ നമ്മുടെ സെൻട്രൽ ആംഗിൾ ഇതാണല്ലേ, 220. ഇതാണ് കോഡ്. അങ്ങനെയാണെങ്കിൽ 110 ഡിഗ്രി എവിടെയാണ് വരേണ്ടത്? ഇതിന്റെ മറുഖണ്ഡം അല്ലെങ്കിൽ ഈ സർക്കിളിന്റെ ഈ സെഗ്മെന്റിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? 110 ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്കിവിടെ ഏത് പോയിന്റ്സ് എടുത്താലും ഇവിടെ എല്ലാം മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയായിരിക്കും? 110 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇതാണ് സെൻട്രൽ ആംഗിൾ. അപ്പൊ ഈ സെഗ്മെന്റിലായിരിക്കും 110 ഡിഗ്രി വീതം കോണുകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നോക്കിയേ, കണ്ടോ, ഇങ്ങനെ സ്കെയിലൊക്കെ എടുത്ത് വരയ്ക്കണേ. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? 110 ഡിഗ്രി ആയിരിക്കും അല്ലെ? ഇതിന്റെ പകുതിയായിരിക്കും. ഇതിന്റെ അല്ല, ഇത് 140. ഈ 140-ന്റെ പകുതി വരുന്ന ആംഗിൾ എവിടെയായിരിക്കും? കണ്ടോ, ഈ സെഗ്മെന്റിലായിരിക്കും അല്ലെ? അപ്പൊ 220-ന്റെ പകുതി വരുന്ന ആംഗിൾസ് ഈ സെഗ്മെന്റിലായിരിക്കും. കണ്ടോ, ഈ ആംഗിൾ എത്രയായിരിക്കും? 110 ആയിരിക്കും. ഇതാ ഇങ്ങോട്ട് വരയ്ക്കുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? 110 ആയിരിക്കും. അപ്പൊ ഇവിടെ എത്ര ആംഗിൾ വരച്ചാലും അതെല്ലാം എത്രയായിരിക്കും? ഈ 220-ന്റെ പകുതി 110 ഡിഗ്രി ആയിരിക്കും. അടുത്ത് നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സർക്കിളിനെ ഒരു കോഡ് വെച്ച് നമ്മൾ കട്ട് ചെയ്തു. കോഡ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ രണ്ട് സെഗ്മെന്റ്സ് കിട്ടുമല്ലോ. അതിലെ ഒരു സെഗ്മെന്റിലെ ആംഗിളുകളെല്ലാം, അതായത് ഇവിടെ നമ്മൾ എത്ര ആംഗിൾ വരച്ചാലും ആ ആംഗിളുകളെല്ലാം അടുത്ത സെഗ്മെന്റിലെ ആംഗിളുകളുടെ പകുതിയായിരിക്കണം. അപ്പൊ നോക്കിയേ, ഇവിടെ നമ്മൾ എക്സ് എന്ന് എടുക്കുവാണെങ്കിൽ ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കണം? x/2 ആയിരിക്കണം അല്ലെ? ഇവിടുത്തെ ആംഗിൾ എത്രയാണോ അതിന്റെ പകുതിയായിരിക്കണം അടുത്ത സെഗ്മെന്റിലെ ആംഗിൾ. അങ്ങനെയുള്ള ആംഗിൾസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ഈ x/2ഉം എക്സും ഈ രണ്ട് ആംഗിൾസും തമ്മിലുള്ള റിലേഷൻ അറിയാം അല്ലേ? ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എന്തായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും, 180 ഡിഗ്രി ആയിരിക്കും. അപ്പൊ x/2 plus x equal to 180 degree, 180 degree ആണല്ലേ? ഇതേ നമ്മൾ എങ്ങനെയാണ് കൂട്ടുന്നത്? ഇവിടെ ഡിനോമിനേറ്റർ 1 ഉണ്ടെന്ന് എടുക്കുക. അതിനുശേഷം എന്താണ്? ക്രോസി മൾട്ടിപ്ലൈ ചെയ്യാം അല്ലേ? അപ്പം x into 1 1x അല്ലെങ്കിൽ എക്സ് തന്നെ അല്ലേ? Plus x into 2 2x by അടുത്ത ഡിനോമിനേറ്റർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? 2 into 1 2 equal to 180 degree, 180 degree. ഈ 2വിനെ നമുക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോയി മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ. കാരണം എന്താ? ഇവിടെ ഡിവിഷൻ ആണല്ലേ, അത് അപ്പുറത്ത് പോകുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആവും. അപ്പൊ ഇവിടെ x plus 2x equal to 180 into 2 എന്ന് വരും അല്ലേ? 180 ഇൻറ്റു 2 എന്താണ്? 360 ആണ്, 360. അപ്പൊ എക്സും 2x കൂടെ കൂട്ടി എത്ര കിട്ടും? 3x അല്ലേ? 3x equal to 360. അതായത് x equal to 360 by, അതായത് 3 ഇൻറ്റു എക്സ് ആണ് ഇവിടെ. അപ്പൊ നമ്മൾ എക്സിനെ ഇവിടെ നിർത്തുമ്പം 3 ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്തായിട്ട് മാറും? ഇവിടെ ഗുണിക്കുവായതുകൊണ്ട് ഇപ്പുറത്ത് വരുമ്പം ഹരിക്കുവാണ് അല്ലേ, ഡിവിഷൻ ആണ്. 360 ബൈ 3 എത്രയാ? 120 ഡിഗ്രി. അപ്പൊ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്ന ഈ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രി ആണെങ്കിൽ അപ്പുറത്ത്, അതായത് ഇതിന്റെ അടുത്ത സെഗ്മെന്റിലെ ആംഗിൾ എത്രയായിരിക്കും? 120-ന്റെ പകുതി, അതായത് 60 ഡിഗ്രി എന്ന് വരും അല്ലേ? അപ്പൊ ഇവിടെ 120 ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ ആദ്യം നമ്മളൊരു സർക്കിൾ വരച്ചു. അതിനുശേഷം ഒരു സെഗ്മെന്റിലെ ആംഗിൾ എത്ര കിട്ടണം? 60 ഡിഗ്രി എന്ന് എടുക്കണം അല്ലേ? അതായത് 60 ഡിഗ്രി എന്ന് കിട്ടണമെങ്കിൽ അതിന്റെ സെൻട്രൽ ആംഗിൾ, അതായത് ഇവിടെ വരുന്ന ഈ സെൻട്രി മേക്ക് ചെയ്യുന്ന ആംഗിൾ എത്രയായിരിക്കും?
ഇതിന്റെ ഇരട്ടിയായിരിക്കും അല്ലെ? 60-ന്റെ ഇരട്ടി എത്രയാണ്? 120 ഡിഗ്രി. മനസ്സിലായോ? നമുക്ക് വേണ്ടത് ഒരു സെഗ്മെന്റിലെ ആംഗിൾ 60ഉം ഒരു സെഗ്മെന്റിലെ ആംഗിൾ 120ഉമാണ്. അതിന്റെ റിലേഷൻ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളായിരുന്നു. ഒന്നിന്റെ പകുതിയായിരിക്കും മറ്റൊന്ന്, അത്രയും മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആ ഒരു റിലേഷൻ വെച്ചിട്ട് ആംഗിൾ കണ്ടുപിടിച്ചു. ആംഗിൾ കണ്ടുപിടിച്ചപ്പോൾ ഒരു സൈഡ് എന്ത് കിട്ടി? അതായത് എക്സ് എന്ന് പറയുന്നത് 120 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ x/2 എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഒരു സൈഡിൽ 120 ആണെങ്കിൽ മറ്റു സൈഡിൽ എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് ഈ പടം വരയ്ക്കാനായിട്ട് 60 ഡിഗ്രിയുള്ള ആ ഒരു സൈഡിലെ ആംഗിൾസ് കണ്ടുപിടിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ 60 ഡിഗ്രിയാണ് കിട്ടുന്നതെങ്കിൽ അതിന്റെ ഈ ഭാഗത്ത് വരുന്ന സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 60-ന്റെ ഇരട്ടി 120 ആയിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? സർക്കിൾ വരച്ചു. സർക്കിൾ വരച്ചതിന് ശേഷം ഒരു റേഡിയസ് വരയ്ക്കാം. റേഡിയസ് വരച്ചു. ഇനി നമുക്ക് പൊട്രാക്ടർ വെച്ചിട്ട് ഈ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കാം അല്ലെ? ഈ സെൻട്രൽ ആംഗിൾ 120 ഡിഗ്രിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റിന് ചെയ്തതുപോലെ തന്നെ സെൻട്രൽ ആംഗിൾ അല്ലെങ്കിൽ കേന്ദ്രകോൺ കണ്ടുപിടിക്കാം. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടാ ലൈൻ വരുന്നത് അല്ലേ? അപ്പൊ ഇവിടുന്ന് 0 വരത്തക്ക രീതിയിൽ 120 ഇവിടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? 120 എന്ന് കിട്ടി. ഇനി നമുക്ക് ഈ രണ്ട് എൻഡ് പോയിന്റ്സ് തമ്മിൽ അങ്ങ് ജോയിൻ ചെയ്യാം. ഇനി നോക്കിയേ, ഈ ഒരു കോഡിന്റെ സെൻട്രൽ ആംഗിൾ ആണ് നമുക്ക് 120 എന്ന് കിട്ടിയത് അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗത്ത് വരുന്ന ആംഗിൾസ് എത്രയായിരിക്കും? 60 ഡിഗ്രി വീതമായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ ആണ് 120 ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്ത് വരുന്ന ആംഗിൾ എത്രയായിരിക്കും? ഇതിന്റെ പകുതിയായിരിക്കും. ഇപ്പുറത്തെ ഭാഗത്തോട്ട് ഒരു ആംഗിൾ വരച്ചു. അപ്പൊ ഇത് എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗമാണ് അല്ലേ? ഇത്രയും ഭാഗം. ഇതിന്റെ ഓപ്പോസിറ്റ് സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ പാർട്ടാണ് അല്ലേ? അവിടെ വരുന്ന ആംഗിൾ എത്രയായിരിക്കും? ഈ സെഗ്മെന്റിൽ 60 ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സെഗ്മെന്റ് എത്രയായിരിക്കും? 120 ആയിരിക്കും അല്ലേ? അപ്പോൾ ഓപ്പോസിറ്റ് സെഗ്മെന്റിൽ നമ്മളൊരു ആംഗിൾ വരച്ചാൽ അത് എത്രയായിരിക്കും? 120 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് സെഗ്മെന്റിൽ നമ്മൾ ഇതേ സെയിം എൻഡ് പോയിന്റിൽ നിന്നും ഇങ്ങോട്ടൊരു ആംഗിൾ വരച്ചാൽ ഇവിടെ എത്രയായിരിക്കും? 120 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഇഷ്ടം പോലെ വരയ്ക്കാം അല്ലേ? നമുക്ക് ഇവിടെ എല്ലാം എന്ത് ചെയ്യാം? ആംഗിൾസ് വരയ്ക്കാം. അപ്പൊ എൻഡ് പോയിന്റ്സ് ഏതൊക്കെ ആയിരിക്കണം? ഇത് രണ്ടും ആയിരിക്കണം. അതുപോലെ തന്നെ 60 ഡിഗ്രി വരുന്ന ആംഗിൾസ് നമുക്ക് ഈ സെഗ്മെന്റിൽ ഒത്തിരി വരയ്ക്കാം അല്ലേ? അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനും ഈ സെയിം ചെയ്ത പോലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു സർക്കിളിന്റെ ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ 1.5 മടങ്ങായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? ഒരു ഭാഗത്തെ കോൺ നമുക്ക് എക്സ് എന്നെടുക്കാം അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗത്തെ കോൺ നമുക്ക് എക്സ് എന്നെടുക്കാം. എക്സ് എന്നെടുക്കാമെങ്കിൽ അപ്പുറത്തെ ഭാഗത്ത് എന്താണ്? 1.5 മടങ്ങാണല്ലേ? 1.5 മടങ്ങെന്ന് പറഞ്ഞാൽ 1.5, ഇതല്ലേ 1.5. അപ്പൊ 1.5 മടങ്ങായിരിക്കും. അതായത് ഈ ഒരു എക്സിന്റെ 1.5 മടങ്ങായിരിക്കും. അതാണ് ഇങ്ങനെ എഴുതിയേക്കുന്നത്. അപ്പൊ ഇതൊരു മിക്സ്ഡ് ഫ്രാക്ഷൻ ആണല്ലേ? അതായത് മിശ്ര ഭിന്നമാണ്. നമുക്ക് ഇതിനെ സാധാരണ ഫ്രാക്ഷൻ ആക്കാമല്ലോ. 1 × 2 2 + 1 3, അതായത് 3 ഡിവൈഡഡ് ബൈ 2 അല്ലെ? ഇങ്ങനെയാണ് അതിനെ സാധാരണ ഭിന്നമാക്കുന്നത്. അതായത് ഇത് രണ്ടും കൂടെ ആദ്യം ഗുണിക്കുക, അതിനുശേഷം ആ ഗുണിച്ച് കിട്ടിയതിനെ ഈ ഒരു ന്യൂമറേറ്റർ അല്ലെങ്കിൽ അംശം കൊണ്ടങ്ങ് കൂട്ടണം, ഡിവൈഡഡ് ബൈ ഛേദം അങ്ങ് എടുത്തെഴുതുക. അപ്പൊ 3/2 എക്സ് എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എക്സ് ആണെങ്കിൽ ദാണ്ടേ ഈ ഭാഗത്ത് അതിന്റെ മറുഖണ്ഡത്തിലെ ഒരു ആംഗിൾ എത്രയായിരിക്കും? 3/2 എക്സ് ആയിരിക്കും അല്ലെ? 3/2 എക്സ്. അപ്പൊ നമുക്ക് എക്സും ഈ ഒരു 3/2 എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കാമല്ലോ. ഇവിടോട്ട് കൊടുക്കുവാണേ. നമുക്കറിയാം എക്സും 3/2 എക്സും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? X plus 3/2 X എത്രയാണ്? 180 ആണല്ലേ? അതായത് ഈ രണ്ട് വൃത്തഖണ്ഡത്തിലെയും കൂടെ ആംഗിൾസിന്റെ സം എത്രയാണ്? 180 ആണ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഇത് നമുക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ. അതായത് x into 2, x into 2 എത്രയാണ്? 2x ആണല്ലേ? പ്ലസ് ഇവിടെ 1 ആണ്. 1 ആണെങ്കിൽ 1 ഇൻറ്റു 3x, ഇത് ന്യൂമറേറ്റർ വരുന്നതാണ്. 1 into 3x 3x by divide by 1 into 2 2 equal to 180. ഈ 2 അങ്ങ് അപ്പുറത്ത് പോവല്ലോ. അതായത് 2x plus 3x equal to 2 into 180 എത്രയാണ്? 2 ഇൻറ്റു 180 എന്ന് പറയുന്നത് 360 ആണല്ലേ? അതായത് രണ്ടും മൂന്നും എത്രയാ? 5. 5x equal to 360. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു 360 ബൈ 5 എത്ര കിട്ടും? 72 ഡിഗ്രി ആണല്ലേ? അപ്പൊ ഇവിടുത്തെ എക്സ് എന്ന് പറയുന്നത് 72 ഡിഗ്രി എന്ന് കിട്ടി. X equal to 72 degree. അങ്ങനെയാണെങ്കിൽ 3/2 എക്സ് എത്രയായിരിക്കും? 3/2 ഇൻറ്റു എക്സ്, അതായത് 3/2 ഇൻറ്റു എക്സ് എന്ന് പറയുന്നത് 72 ആണല്ലേ? രണ്ടും 72 കൂടെ കട്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 36 എന്ന് കിട്ടും അല്ലെ? 36. 36 ഗുണം 3 108. 36 ഗുണം 3 ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യണേ, 108 എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എക്സ് എന്ന് പറയുന്നത് 72 ആണെങ്കിൽ ഈ ഭാഗത്ത് 3/2 എക്സ് എത്രയാണ്? എക്സിന്റെ 3/2 മടങ്ങാണല്ലേ? 108 ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ നമുക്ക് പടം വരയ്ക്കാം. ആദ്യം നമ്മളൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഇനി എന്താണ്? ഈ സർക്കിളിൽ ഒരു റേഡിയസ് വരയ്ക്കാം അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള സൈഡിലോട്ട് ഒരു റേഡിയസ് വരയ്ക്കാം. റേഡിയസ് വരച്ചു. ഇനി എന്താ? ഇനി നമുക്കറിയാം ഇവിടെ 72 ഡിഗ്രി ആണെങ്കിൽ ദാ ഈ ഒരു സെൻട്രൽ ആംഗിൾ, ഇവിടെ സെന്റർ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരയ്ക്കുന്നത്, അതായത് ഈ ഒരു സെൻട്രൽ ആംഗിൾ എത്രയായിരിക്കും? 72-ന്റെ ഇരട്ടിയാണല്ലേ? 72-ന്റെ ഇരട്ടി എത്ര? 144 ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ ഇവിടുത്തെ ആംഗിൾ എത്രയാണ്? ഈ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് 144 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു റേഡിയസിൽ നിന്ന് ഒരു 144 ഡിഗ്രി മെഷർ ചെയ്യാം. ദാ ഇവിടുന്ന് 0 വരത്തക്ക രീതിയിൽ 144 ദാണ്ടെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. 145 അല്ല, 144. അപ്പൊ ഇവിടെ നമുക്ക് എത്ര കിട്ടി? 144 എന്ന് കിട്ടി അല്ലേ? അപ്പൊ ഈ ഒരു ആർക്കിന്റെ അല്ലെങ്കിൽ ഈ ഒരു ചാപത്തിന്റെ സെൻട്രൽ ആംഗിൾ 144 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഇപ്പുറത്തെ വശത്ത് ഈ വൃത്തഭാഗത്തിൽ വരുന്ന ആംഗിൾ എത്രയായിരിക്കും? 144-ന്റെ പകുതി 72 ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം കോഡ് വരയ്ക്കണം അല്ലേ? കോഡ് വെച്ചിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അപ്പൊ കോഡ് വെച്ചിട്ട് നമ്മൾ ഈ സർക്കിളിനെ രണ്ട് ഭാഗങ്ങളാക്കിയിട്ടുണ്ട്, രണ്ട് സെഗ്മെന്റ്സുകളാക്കിയിട്ടുണ്ട്. അപ്പൊ നോക്കി, ഈ കോഡിന്റെ ഈ സെന്ററിൽ വരുന്ന ആംഗിൾ 144 ആണല്ലോ. അപ്പൊ ഈ കോഡിന്റെ ഇപ്പുറത്തെ വശത്ത്, അതായത് ഇപ്പുറത്തെ സെഗ്മെന്റിൽ എത്ര ആംഗിൾ വരച്ചാലും അതെല്ലാം എത്രയായിരിക്കും? ഈ 144-ന്റെ പകുതിയായിരിക്കും, അതായത് 72 ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് ഇതേ എൻഡ് പോയിന്റ്സിൽ നിന്ന് തന്നെ വരയ്ക്കണേ. അപ്പം വരയ്ക്കാം നമുക്ക്. ഇതാ ഇങ്ങോട്ടൊരെണ്ണം വരച്ചു, അതുപോലെ തന്നെ ഈ ഒരു എൻഡ് പോയിന്റിൽ നിന്നും ഇങ്ങോട്ടും വരയ്ക്കാം. ഇതാ ഇവിടെ ഒരു ആംഗിൾ കിട്ടിയല്ലോ, ഇത് എത്രയായിരിക്കും? 72 ഡിഗ്രി ആണല്ലേ. അങ്ങനെ ഇഷ്ടം പോലെ ആംഗിൾസ് നമുക്ക് ഇവിടെ വരയ്ക്കാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും വരച്ചു കഴിഞ്ഞാൽ ഇവിടെയും എത്ര കിട്ടും? 72 ഡിഗ്രി കിട്ടും. ഇനി അടുത്തത് ഇവിടെ 72 ഡിഗ്രി ആണെങ്കിൽ അതിന്റെ അപ്പുറത്തെ സെഗ്മെന്റിൽ മറുഭാഗത്ത് എത്രയായിരിക്കണം? 108 ഡിഗ്രി ആയിരിക്കണം അല്ലേ? ആണല്ലോ. കാരണം എന്താണ്? ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 180 ഡിഗ്രി എന്ന് കിട്ടണം. അപ്പൊ ഈ ഒരു സെഗ്മെന്റ് നമ്മൾ എത്ര ആംഗിൾസ് എടുത്താലും അതെല്ലാം എത്ര വീതമായിരിക്കും? 108 വീതമായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ആംഗിൾ എടുക്കാം. ദാ ഇവിടെ വരുന്ന ഈ ആംഗിൾ എത്രയാണ്? 108 ഡിഗ്രിയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇനിയും ആംഗിൾ എടുക്കാം. തൽക്കാലം ഞാൻ ഈ ഒരെണ്ണം വരയ്ക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ എത്ര ആംഗിൾസ് എടുത്താലും അതെല്ലാം എത്ര വീതമായിരിക്കും? 108 ഡിഗ്രി വീതമായിരിക്കും. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻസിലെ മുഴുവൻ ക്വസ്റ്റ്യനും നമ്മൾ ചെയ്തു കഴിഞ്ഞു.